idukki രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിലേക്ക് നോമ്പുകാല തീർത്ഥാടനം 11ന് 40-ാം വെള്ളി ദിനത്തിൽ നടക്കും. രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകും. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എഴുകുംവയൽ കുരിശുമലയിലേക്ക് idukki രൂപതയുടെ മൂന്നാമത് നോമ്പുകാല തീർത്ഥാടനമാണ് നടക്കുന്നത്. ജൂബിലി തീർത്ഥാടനം 40-ാം വെള്ളിയാഴ്ചയായ ഏപ്രിൽ 11 നടക്കും. രൂപതയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള കാൽനട തീർത്ഥാടനത്തിന് വികാരി ജനറൽ, ഫൊറോന വികാരിമാർ എന്നിവർ നേതൃത്വം വഹിക്കും. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകും. 10-ാം തീയതി വൈകിട്ട് 6-ന് വാഴത്തോപ്പിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനം 11-ന് രാവിലെ 8:30-ന് എഴുകുംവയലിൽ എത്തിച്ചേരും.
ഔദ്യോഗിക തീർത്ഥാടനം ഒരു കുടുംബം എന്ന നിലയിൽ ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നടത്തുക. ഈ തീർത്ഥാടനം ജൂബിലി വർഷത്തിൽ നടത്തുന്ന ഒരു തീർത്ഥാടനത്തിന്റെ സവിശേഷതകളുണ്ട്. പ്രത്യേകമായ നിയോഗങ്ങൾ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ ആത്മീയ ശാക്തീകരണത്തോടൊപ്പം തന്നെ സഭയാകുന്ന കുടുംബത്തിന്റെ വിവിധങ്ങളായ നിയോഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് രൂപതയുടെ ഈ തീർത്ഥാടനം നടത്തുക.
10-ാം തീയതി വൈകിട്ട് 6-ന് വാഴത്തോപ്പിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനം 11 രാവിലെ 8:30-ന് എഴുകുംവയലിൽ എത്തിച്ചേരും. 10-ന് വൈകിട്ട് 6-ന് രാജകുമാരി ദേവമാതാ തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് മോൺസിഞ്ഞോർ അബ്രഹാം പുറയാട്ട് നേതൃത്വം നൽകും. 11-ന് തോപ്രാംകുടി സെന്റ് മരിയ ഗോരത്തി പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് ഫൊറോന വികാരി ഫാദർ ജോസ് നരിതൂക്കിൽ നേതൃത്വം നൽകും. 11-ന് വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കലും 10-ന് അടിമാലി സെന്റ് ജൂഡ് തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് ഫാദർ ജോർജ് പാട്ടത്തെക്കുഴിയും നേതൃത്വം നൽകും. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടനം 11 രാവിലെ 7:45-ന് വെട്ടിക്കാമരത്ത് എത്തിച്ചേരും. തുടർന്ന് മെത്രാനൊപ്പം എഴുകുംവയൽ കുരിശുമല കയറും.
ക്രിസ്തു ജയന്തിയുടെ 2025-ാം വാർഷികത്തോടനുബന്ധിച്ച് ഉള്ള ഒരു തീർത്ഥാടനം കൂടിയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വർഷം പ്രത്യേകമാംവിധം തീർത്ഥാടനം നടത്തണം എന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന സാഹചര്യം കൂടെ നമുക്കുണ്ട്. അതുകൊണ്ട് ഈ തീർത്ഥാടനം രൂപതയുടെ എല്ലാ പ്രദേശത്തുള്ള ആളുകളെയും സ്പർശിക്കത്തക്ക വിധത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ദൈർഘ്യമേറിയ തീർത്ഥാടനമാണ് ഈ വർഷം നമ്മൾ നടത്തുന്നത്.
കുരിശുമലയിലെ ദേവാലയത്തിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 11-ന് രാവിലെ 6 മുതൽ കട്ടപ്പനയിൽ നിന്നും 7 മുതൽ നെടുങ്കണ്ടത്തു നിന്നും നിശ്ചിത ഇടവേളകളിൽ സ്വകാര്യ KSRTC ബസ്സുകൾ സർവീസ് നടത്തും. വാർത്താ സമ്മേളനത്തിൽ വികാരി general Monsignor Jose Karivelikkal, Father Thomas Vattamala, Father Jins Karakkattu, George Koyikkal, Sunny Ittimaniyil, Jaimon Nariveli തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.